പ്രിയമുള്ളവരെ, മലയാളം ഓപ്ഷണലെടുത്ത് IAS എഴുതാൻ തയ്യാറായിരിക്കുന്ന എല്ലാവർക്കും ഒഴിച്ചുകൂടാനാവാത്ത ഒരു കൃതിയാണ് രാമചരിതം. രാമചരിതം എന്ന കൃതി കേരള ഭാഷയിൽ എഴുതിയ ആദ്യത്തെ പാട്ട് കൃതി ആണ് എന്ന് എല്ലാവർക്കും അറിയാം. ഈ പാട്ടിൻ്റെ ലക്ഷണം നൽകിയിരിക്കുന്ന ഗ്രന്ഥം ഏതാണ്? ലീലാതിലകം. ലീലാതിലകത്തിൽ പാട്ടിന് ലക്ഷണം നൽകിയിരിക്കുന്നത് എപ്രകാരമാണ്? ദ്രമിഡ സംഘാദക്ഷരനിബദ്ധം യതുകാ മോന വൃത്തവിശേഷയുക്തം പാട്ട് എന്നാണ് അതിൻ്റെ ലക്ഷണം കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ആ കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കും. എന്നിരുന്നാലും നമുക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് ഓടിച്ച് നോക്കാം. എന്താണ് ദ്രമിഡ സംഘാതക്ഷരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ദ്രമിഡ സംഘാതം എന്നത് തമിഴരുടെയും മലയാളിയുടെയും മാതൃകാക്ഷരമാലയാണ്. അതായത് 12 സ്വരങ്ങളും 18 വ്യഞ്ജനങ്ങളും ഉൾപ്പെടെ 30 അക്ഷരമുള്ള ദ്രമിഡ സംഘാത പാഠത്തിൽ സംസ്കൃതത്തിലെ ഇറു ഇല്ല, ഇലു എന്നീ സ്വരങ്ങളില്ല. അതേപോലെ വ്യഞ്ജനങ്ങളിൽ സാധാരണ നമ്മുടെ അക്ഷരമാലയിലെ വ്യഞ്ജനങ്ങൾ എന്ന് പറയുമ്പോൾ ഖരം, അധികരം, മൃദു, ഘോഷം, അനുനാസികം ഇങ്ങനെയാണ് വരുന്നത്. പക്ഷേ നമ്മുടെ ഈ ദ്രമിഡ സംഘാതാക്ഷരം എന്ന് പറയുമ്പോൾ അതിൽ ഉള്ളത് ഖരവുമുണ്ട് അനുനാസികവുമുണ്ട്. ഖരം എന്ന് പറഞ്ഞാൽ ക ക ച ഡ ത പ അക്ഷരമാല വ്യഞ്ജനാക്ഷരങ്ങൾ എഴുതിക്കഴിഞ്ഞാൽ ക മുതൽ താഴേക്ക് നോക്കിയാൽ ക ച ഡ ത പ, അതാണല്ലോ ഖരാക്ഷരങ്ങൾ. അനുനാസികം വരുമ്പോൾ ങ ഞ ണ ന മ, അതായത് ക ങ ച ഞ ട ണ ത ന പ മ ഈ രീതിയിൽ വരുന്ന അക്ഷരങ്ങൾ ആണുള്ളത്. അതായത് 12 സ്വരങ്ങളുമുണ്ട്, 18 വ്യഞ്ജനങ്ങളും ഉണ്ട്. ഈ വ്യഞ്ജനങ്ങളിൽ ഇപ്പോഴുള്ളതിൽ നിന്നും ഇല്ലാത്തത് അധിഖരമില്ല, മൃദു ഇല്ല, ഘോഷമില്ല, ഊഷ്മാവില്ല, ഘോഷിയില്ല. ഇതൊക്കെ ഒഴിവാക്കിയിട്ടുള്ള 12 സ്വരങ്ങളും 18 വ്യഞ്ജനങ്ങളും ചേർന്ന 30 അക്ഷരങ്ങളാണ് ദ്രമിഡ സംഘാതാക്ഷരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദ്രമിഡ സംഘാതക്ഷര നിബദ്ധം, നിബദ്ധം എന്നും നിബന്ധം എന്നും പാഠഭേദമുണ്ട്. എതുക മോന, എതുക എന്ന് പറഞ്ഞാൽ എന്താണ്? എതുക എന്ന് പറഞ്ഞാൽ ദ്വിതീയാക്ഷരപ്രാസമാണ്. ഇപ്പോഴുള്ള നമ്മളുടെ ദ്വിതീയാക്ഷരപ്രാസം ആണ്. അതായത് ഒരു പാട്ടിലെ 4 പാദത്തിലെയും പ്രഥമാക്ഷരങ്ങൾക്ക് മാത്രം ഒന്നുപോലെ വരണം എന്നൊരു നിബന്ധന കൂടി ഇതിലുണ്ട്. സാധാരണഗതിയിൽ ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പദ്യത്തിൻ്റെ ഓരോ വരിയിലെയും രണ്ടാമത്തെ അക്ഷരം ഒന്നുപോലെ വരണം എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ ഒരല്പം പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു പാട്ടിലെ 4 പാദത്തിലെയും, 4 പാദം എന്നുദ്ദേശിക്കുന്നത് 4 വരിയാണ്. 4 വരിയിലെയും പ്രഥമ അക്ഷരങ്ങൾക്ക്, ആദ്യത്തെ അക്ഷരങ്ങൾക്ക് മാത്ര, ഒരു മാത്രയും രണ്ട് മാത്രയും ഒക്കെ ഉണ്ടല്ലോ. മാത്രയുടെ അടിസ്ഥാനത്തിൽ അക്ഷരങ്ങൾക്ക് ഹ്രസ്വമെന്നും ദീർഘമെന്നുമൊക്കെയുള്ള വിഭജനം ഉണ്ട്. അപ്പോൾ മാത്രയും ഒരുപോലെ, ഒരു മാത്രയാണെങ്കിൽ അങ്ങനെ, ഹ്രസ്വാക്ഷരങ്ങൾക്ക് ഒരു മാത്ര, ദീർഘാക്ഷരങ്ങൾക്ക് രണ്ട് മാത്രയാണുള്ളത്. അതത്രയും വിശദമായിട്ട് നിങ്ങൾ പഠിച്ചില്ല എങ്കിലും ഇത്രയും മാത്രം പഠിക്കുക. ദ്രമിഡ സംഘാത അക്ഷരം, അതായത് ദ്രാവിഡ അക്ഷരമാല, അതായത് 12 സ്വരങ്ങളും 18 വ്യഞ്ജനങ്ങളും ചേർന്ന് വരുന്ന അക്ഷരമാല, അത് വേണം. പിന്നെ യതുക, മോന എന്നീ ശബ്ദാലങ്കാരങ്ങളാണ്. രണ്ടും ശബ്ദാലങ്കാരങ്ങളാണ്. അത് ഒന്നിന് ദ്വിതീയാക്ഷരപ്രാസത്തോട്, നമ്മുടെ മലയാളത്തിലെ ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറയുന്ന അലങ്കാരമാണ് യതുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മോന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ഒരടിയിലെ അല്ലെങ്കിൽ ഒരു വരിയിലെ തുല്യമായ രണ്ടർത്ഥം, രണ്ടായിട്ട് ആ വരിയെ മുറിക്കുകയാണെങ്കിൽ അതിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾക്ക് സാമ്യം വരുന്ന തരത്തിലുള്ളവയാണ് മോന എന്ന് പറയുന്നത്. ഇത് ലക്ഷണം ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങൾ പഠിച്ചത് ഒന്നുകൂടി ഒന്ന് ഓർത്തെടുക്കുവാൻ. പിന്നെ വൃത്തവിശേഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് വൃത്തവിശേഷം വസന്തതിലകാദി സംസ്കൃത വൃത്തങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള വൃത്തങ്ങളെയാണ് വൃത്തവിശേഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ നൽകിയിരിക്കുന്നത് ആരാണ്? ലീലാതിലകക്കാരൻ ആണ്. ലീലാതിലകക്കാരൻ എന്നാണ് അറിയപ്പെടുന്നത് ലീലാതിലകം എഴുതിയ ആളെ. അപ്പോൾ ലീലാതിലകകാരൻ എഴുതിയിരിക്കുന്ന പാട്ടിൻ്റെ ലക്ഷണങ്ങളെല്ലാം ഏകദേശം അല്ലെങ്കിൽ പൂർണ്ണമായും തന്നെ അംഗീകരിക്കുന്ന ഒരു കൃതിയാണ് രാമചരിതം. രാമചരിതത്തിൻ്റെ കർത്താവ് ചീരാമൻ ആണ്. അപ്പോൾ ചീരാമൻ എഴുതിയ ഈ രാമചരിതം നമ്മുടെ ആദ്യത്തെ പാട്ടുഭാഷാ കൃതി. ഈ പാട്ടുഭാഷാ കൃതി നമുക്ക് ഓപ്ഷണൽ, മലയാളം ഓപ്ഷണൽ എടുത്തിരിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് അന്നത്തെ ആ ഭാഷയുടെ പ്രത്യേകത കൊണ്ടുമൊക്കെ തന്നെ ഇന്നിപ്പോൾ വായിക്കുന്നവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും അത് വായിക്കാനും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി വരാനും. അതുകൊണ്ട് ഞാൻ ഈ ശ്ലോകങ്ങൾ ഒന്ന് വായിച്ച് നിങ്ങൾക്കതിൻ്റെ അർത്ഥം നന്നായി പറഞ്ഞു തരാം. എല്ലാവരും അത് നോക്കുക. അതിനുശേഷം നമ്മുടെ പഴയ ക്വസ്റ്റ്യൻസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ശ്ലോകമൊക്കെ തന്നിട്ട് അതിൻ്റെ ആശയവും സ്വാരസ്യവും ഭാഷാ പ്രത്യേകതകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ ആൻസർ എഴുതണമെങ്കിൽ തന്നിരിക്കുന്ന ശ്ലോകത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഞാൻ ഈ ശ്ലോകം വായിച്ച് നിങ്ങൾക്ക് അർത്ഥം പറഞ്ഞു തരാൻ പോകുന്നത്.
അപ്പോൾ ഒന്നാമത്തെ ശ്ലോകം നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒന്നാം പടലത്തിലെ ഒന്നാമത്തെ പാട്ടാണ്. അപ്പോൾ ആ ഒന്നാമത്തെ പാട്ട് ഒന്ന് വായിക്കാൻ നോക്കിക്കോ. കാനനങ്ങളിലരൻ കളിറുമായി കരിണിയായി കാർനെടുങ്കണ്ണുമ തമ്മിൽ വിളയാടി നടന്നെന്ന് ആനനം വടിവുള്ളോരാന വടിവായി അവതരിത്താതിയേ നല്ല വിനായകനെന്നൊരമലനെ. ഞാനിതൊന്നു തുനിയുന്നതിനെൻ മാനതമെന്നും നാളതാർ തന്നിൽ നിരന്തരം ഇരുന്തരുൾ തെളിന്തൂനമറ്ററിവെനിക്കു വന്നുദിക്കും വണ്ണമേഴ് ഊഴിയിലും നിറന്ത മറഞ്ഞാനപ്പൊരുളേ. അപ്പോൾ വായിക്കാൻ ആദ്യം ഒന്നുകൂടി നോക്കിക്കൊള്ളുക. കാനനങ്ങളിലരൻ കളിറുമായി കരിണിയായി കാർ നെടുങ്കണ്ണുമ തമ്മിൽ വിളയാടി നടന്നെന്ന് ആനനം വടിവുള്ള ആനവടിവായി അവതരിത്താതിയേ നല്ല വിനായകനെന്നൊരമലനെ. ഞാനിതൊന്നു തുനിയുന്നതിനെൻ മാനതമെന്നും നാളതാർ തന്നിൽ നിരന്തരമിരുന്ന് അരുൾ തെളിന്തൂന മറ്റ് അറിവ് എനിക്ക് വന്നുദിക്കും വണ്ണം ഏഴൂഴിയിലും നിറന്ത മറ ജ്ഞാനപ്പൊരുളേ. വാക്കുകളൊക്കെ കിട്ടിയോ? കാനനങ്ങളിൽ, കാനനങ്ങളിൽ എന്നുള്ളത് നമ്മുടെ കാനനങ്ങളിൽ എന്നാണ്. അപ്പം പഴയ പദങ്ങളാണ്. ഇതിൽ അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളുമില്ല. അതുപോലെ മലയാളം മലയാളമായി പരിണമിച്ചതിന് ചില നിയമങ്ങളും കാരണങ്ങളുമൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ARൻ്റെ 3 കാരണങ്ങളും 6 നിയമങ്ങൾ, 6 നയങ്ങളും പഠിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അറിയാം കാനനങ്ങൾ എങ്ങനെയാണ് കാനനങ്ങൾ ആയതെന്ന്. അപ്പോൾ അവിടേക്ക് ഞാൻ പോകുന്നില്ല. കാനനങ്ങൾ എന്ന് പറഞ്ഞാൽ കാനനം തന്നെയാണ് കാനനങ്ങൾ. കാനനങ്ങളിൽ അരൻ, അരൻ എന്ന് പറഞ്ഞാൽ ഹരൻ, ഹരൻ, ഹരനാണ് ഇതിൽ അരൻ എന്ന് പറയുന്നത്. ഹരൻ എന്ന് പറഞ്ഞാൽ ശിവൻ. കളിറുമായി, കളിറ് കൊമ്പനാന, കളിറുമായി കരിണിയായി കാർ നെടുങ്കണ്ണ് ഉമ. വാക്കുകൾ കിട്ടിയോ? ഉമ. ഉമ എന്ന് പറഞ്ഞാൽ പാർവതിയാണ്. അപ്പോൾ കാർ നെടുങ്കണ്ണ്, കാർ നെടുങ്കണ്ണ് എന്ന് പറഞ്ഞാൽ സുന്ദരിമാരുടെ കണ്ണുകളെ കവികൾ വർണ്ണിക്കുന്നതാണ്. കാർ നെടുങ്കണ്ണ്, കറുത്തു നീണ്ട കണ്ണ്. അപ്പോൾ സുന്ദരിമാരുടെ കണ്ണാണിങ്ങനെ കറുത്ത് നീണ്ട കണ്ണ്. അപ്രകാരമുള്ള എന്ന് പറഞ്ഞാൽ സുന്ദരിയായ കാർ നെടുങ്കണ്ണുള്ള ഉമ കരിണിയായി, കരിണി പിടിയാന.
തമ്മിൽ വിളയാടി നടന്നെന്ന്. ഇവർ തമ്മിൽ ആരൊക്കെ? പരമശിവനും പാർവതിയും കൊമ്പനാനയും പിടിയാനയുമായി വിളയാടി നടന്ന ആ സമയത്ത് ആനനം വടിവുള്ള ആനവടിവായി അവതരിത്താതിയേ. അന്ന് ഇവർക്ക് ആനനം വടിവുള്ള, ആനനം മുഖം, വടിവുള്ള നല്ല ആന വടിവായി, നല്ല ചന്തമുള്ള ആനയുടെ മുഖത്തോടുകൂടി ജനിച്ച അല്ലയോ ഭഗവാനേ. അതാരാണെന്ന് നമുക്ക് പിടികിട്ടിയല്ലോ. ആ ഭഗവാന്റെ പേരെങ്ങനെ അറിയപ്പെടുന്നേ? നല്ല വിനായകൻ എന്നൊരമലനെ, വിനായകൻ എന്ന പ്രശസ്തനായ എന്നറിയപ്പെടുന്ന അല്ലയോ ഭഗവാനെ. അമലൻ എന്ന് പറഞ്ഞാൽ പരിശുദ്ധൻ ആയിട്ടുള്ളവൻ എന്നൊക്കെയാണ് ഇവിടെ ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പരമശിവനും പാർവതിയും കൊമ്പനാനയും പിടിയാനയുമായി കാട്ടിൽ വിളയാടി നടന്ന കാലത്ത് അവർക്കു ജനിച്ച ആനമുഖമുള്ള അല്ലയോ വിനായകൻ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഗണപതി ഭഗവാനെ. ഇത് ശരിക്കും ആരെ സ്തുതിക്കുന്നതാണ്? ഗണപതിയെ സ്തുതിക്കുന്നതാണ്. അപ്പോൾ ആ ഗണപതിയോട് കവി പറയുകയാണ്, ഞാനിതൊന്നു തുനിയുന്നു. ഞാൻ ഇവിടെ ഇതിന് ഒന്ന് തുനിയുകയാണ്. ഏതിനാ? രാമൻ്റെ ചരിതം എഴുതുന്നതിന് വേണ്ടിയാണ് കേട്ടോ. ഞാനിതൊന്നു തുനിയുന്നു അതിനൻ മാനതമെന്നും നാളതാർ തന്നിൽ നിരന്തരം ഇരുന്ന് അരുൾ തെളിന്ത് ഊനമറ്ററിവെനിക്കു വന്നുദിക്കും വണ്ണമേഴൂഴിയിലും നിറന്ത മറ ജ്ഞാനപ്പൊരുളേ. അതായത് ഊനമറ്ററിവെനിക്കു വന്നുദിക്കും വണ്ണം, യാതൊരു കുറവും എൻ്റെ അറിവിനൊരു കുറവും വരാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ വർണ്ണിക്കാൻ പോകുന്ന കാര്യം വളരെ ഭംഗിയായി വർണ്ണിക്കാൻ സാധിക്കത്തക്ക രീതിയിൽ ഊഴിയേഴിലും ഏഴു ലോകത്തിലും നിറഞ്ഞു നിൽക്കുന്ന മറஞാനപ്പൊരുളെ, വേദത്തിൻ്റെ പൊരുളായിട്ടുള്ളവനെ. മറ എന്ന് പറഞ്ഞാൽ വേദം, ജ്ഞാനം എന്നത് ജ്ഞാനം തന്നെയാണ്. അപ്പോൾ മറஞാന പൊരുളെ, അങ്ങനെയുള്ള വേദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നവനായ മറജ്ഞാനപ്പൊരുളെ. ഇവിടെ ആരെയാണെന്ന് പറഞ്ഞു? ഗണപതിയാണെന്ന് പറഞ്ഞു. എന്ത് ചെയ്യണം? മാനസമെന്നും നാളതാർ തന്നിൽ നിരന്തരമിരുന്തരുൾ തെളിഞ്ഞ്.
എൻ്റെ മനസ്സാവുന്ന പൂവിൽ, മനസ്സാവുന്ന താമരപ്പൂവിൽ നിരന്തരം ഇരുന്ന് എനിക്ക് അറിവ് ഉണ്ടാകുവാനായി അനുഗ്രഹം തന്നരുളണമേ എന്ന് ഗണപതി ഭഗവാനോട് കവി യാചിക്കുകയാണ്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നതാണ് ഇതിലെ ഒന്നാമത്തെ ശ്ലോകം. ഒന്നുകൂടി അർത്ഥം പറയാം. പരമശിവൻ കൊമ്പനാനയായും പാർവതി പിടിയാനയായും കാനനങ്ങളിൽ വിളയാടി നടന്നപ്പോൾ അവതരിച്ച ഗജമുഖനായ ഗണപതേ, വിനായകനെന്ന് വിളിക്കപ്പെടുന്ന അല്ലയോ പരിശുദ്ധനായവനെ, ഏഴ് ലോകങ്ങളിലും നിറഞ്ഞിരിക്കുന്ന അറിവിൻ്റെ കാതലേ, ഉഴിയേഴിലും നിറന്ത മറஞാനപ്പൊരുളേ എന്ന് പറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. ഉഴിയേഴിലും നിറഞ്ഞ, ഏഴ് ലോകത്തിലും നിറഞ്ഞിരിക്കുന്ന മറஞാനപ്പൊരുളേ, വേദത്തിൻ്റെ അല്ലെങ്കിൽ അറിവിൻ്റെ പൊരുളായിട്ടുള്ളവനെ, എൻ്റെ ഈ സംരംഭത്തിന് ഞാനിതൊന്നു തുനിയുന്നേൻ എന്ന് പറഞ്ഞിട്ടില്ലേ? എൻ്റെ ഈ സംരംഭത്തിന് ഊനമറ്ററിവെനിക്കു വന്നുദിക്കും വണ്ണം എന്ന് പറഞ്ഞാൽ കുറ്റങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ എനിക്കിത് എഴുതാൻ തക്ക രീതിയിൽ എൻ്റെ മാനതമെന്നും എൻ മാനതമെന്നും എൻ്റെ മനസ്സാകുന്ന നാളതാർ തന്നിൽ, നാളതാർ എന്നുദ്ദേശിക്കുന്നത് എന്താണ്? നളിനം, താമരയാണ് കേട്ടോ. നാളതാർ എന്നുദ്ദേശിക്കുന്നത് താമരപ്പൂവ്. എൻ്റെ മനസ്സാകുന്ന താമരപ്പൂവിൽ അങ്ങ് നിരന്തരം ഇരുന്ന്, എൻ്റെ മനസ്സാകുന്ന താമരപ്പൂവിൽ അങ്ങ് നിരന്തരം ഇരിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ കുടികൊണ്ട് എനിക്ക് വേണ്ട അനുഗ്രഹം തരണമേ എന്ന് കവി ഭഗവാനോട് അപേക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി വായിച്ചേക്കാം. കാനനങ്ങളിലരൻ കളിറുമായി കരിണിയായി കാർനെടും കണ്ണുമ, ഉമയാണ് പാർവതി, തമ്മിൽ വിളയാടി നടന്നെന്ന് ആനനം വടിവുള്ള. ഇവിടെ ആനനം വടിവുള്ള എന്ന് വെച്ചാൽ ആനമുഖമുള്ള, ആന വടിവുള്ള, ആനനം വടിവുള്ള ആന വടിവായി അവതരിത്താതിയെ നല്ല വിനായകനന്മൊരമലനെ. അതായത് പാർവതീ പരമശിവന്മാർ ആന കളിച്ച് നടന്ന കാലത്ത് അവർക്കുണ്ടായ ആനമുഖമുള്ള ആ ആദി ഭഗവാൻ ഗണപതി വിനായകൻ എന്ന് അറിയപ്പെടുന്ന അല്ലയോ പരിശുദ്ധനായവനെ, അല്ലയോ ദൈവമേ, ഞാൻ ഇതൊന്നു തുനിയുന്നു, ഞാനിവിടെ ഒരു ഉദ്യമം നടത്തുകയാണ് അല്ലേ? ആ ഉദ്യമം ആർക്കറിയുവാനാന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഉഴിയിൽ ചെറിയവർക്കറിയുവാനാണെന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ഇതൊന്നു തുനിയുന്നു, ഇവിടെ ഞാൻ ഇതൊന്ന് എഴുതാൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് എൻ്റെ മാനതമെന്നും നാളതാർ തന്നിൽ നിരന്തരം ഇരുന്ന്, എൻ്റെ മനസ്സാകുന്ന താമരപ്പൂവിൽ കുടികൊണ്ട് എനിക്ക് എന്ത് തരണം? ഊനമറ്ററിവെനിക്കു വന്നുദിക്കും വണ്ണം. ഊനം എന്ന് പറഞ്ഞാൽ കുറവാണ്, കുറവ്, തെറ്റുകളും കുറവുകളും ഒന്നുമില്ലാതെ എനിക്ക് ഈ കൃതി എഴുതുവാൻ തക്ക രീതി, അല്ലെങ്കിൽ രാമൻ്റെ ചരിതം എഴുതുവാൻ തക്ക രീതിയിലുള്ള അറിവ് എനിക്ക് തരണേ. ഊഴിയേഴിലും നിറഞ്ഞ മറஞാനപ്പൊരുളെ, വേദത്തിൻ്റെയും അല്ലെങ്കിൽ അറിവിൻ്റെയും ഇരിപ്പിടമായിട്ടുള്ള അല്ലയോ ഗണപതി ഭഗവാനെ, അവിടുന്ന് എനിക്ക് എഴുതുവാനുള്ള ശക്തി നൽകണമേ. അപ്പോഴെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എങ്കിൽ അടുത്ത പാട്ട് ഇതേ രീതിയിൽ വായിച്ച് അർത്ഥം പറഞ്ഞു തരുന്നത് കാണുവാൻ കാത്തിരിക്കുക. ഇനി നമുക്ക് അടുത്ത ശ്ലോകവും അടുത്ത പാട്ടുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.